നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള ജില്ലയിലെ അങ്കണവാടികളിൽ കിളികൊല്ലൂർ നൂറ്റി നാൽപ്പത്തി ഒൻപതാം നമ്പർ അങ്കണവാടിയിലെ പ്രവേശനോത്സവം ഏറെ വർണ്ണാഭമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. അങ്കണവാടികളുടെയും അവയിലൂടെ ലഭ്യമാകുന്ന സേവനങ്ങളുടെയും പ്രാധാന്യം, അനൗപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത എന്നിവ സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും അങ്കണവാടികളിൽ പ്രവേശനോത്സവം സംഘടിപ്പിക്കുന്നത്. കിളികൊല്ലൂർ ഐ സി ഡി എസ് അർബൻ രണ്ട് നൂറ്റി നാൽപ്പത്തി ഒൻപതാം നമ്പർ അങ്കണവാടിയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവേശനോത്സവം പ്രദേശവാസികളുടെ പങ്കാളിത്തത്തോടെ ജൂൺ മൂന്നിന് വിപുലമായി നടത്തപ്പെട്ടു. വികസന സമിതി ഭാരവാഹി ശിവാനന്ദന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അങ്കണവാടി ടീച്ചർ ഷീജാകുമാരി സ്വാഗതവും കൊല്ലം corporation division ward councillor M Naushad പഠനോപകരണ വിതരണ ഉദ്ഘാടനവും നിർവഹിച്ചു. ചടങ്ങിൽ സൂപ്പർവൈസർ ശ്രീരേഖ, സുദർശനൻ, സുബൈർ, ഷിബു റാവുത്തർ, വസന്തകുമാരി, ബഷീർ കുട്ടി, സുനിൽ, ഷാജിമോൻ, ദീപ, ജലജ, വസന്ത തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അങ്കണവാടിയിൽ പ്രവേശനോത്സവത്തിനെത്തിയ കുട്ടികൾക്ക് പഠനോപകരണ കിറ്റുകളും മധുര പലഹാരങ്ങളും നൽകിയാണ് സ്വീകരിച്ചത്. പഠനോപകരണങ്ങൾ സംഭാവനയായി നൽകിയവർക്കും യോഗത്തിൽ പങ്കെടുത്തവർക്കും ശ്രീമതി സബീന നന്ദിയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.